വലപ്പാട് സ്നേഹ കൂട്ടായ്മയും തൃശൂർ ഐ.എം.എ. ബ്ലഡ് ബാങ്കും എൻ.എസ്.എസ്. യൂണിറ്റ് കഴിമ്പ്രം വി.പി.എം. എസ്.എൻ.ഡി.പി. എച്ച്.എസ്. സ്കൂളും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭ സുബിനി നിർവഹിച്ചു. ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് അധ്യക്ഷനായി. പ്രീതി പ്രേമചന്ദ്രൻ, സിന്ധു ടീച്ചർ, ശ്രീദേവി ടീച്ചർ, ഹുസൈൻ, സജൻ കുണ്ടിയാറ, ഫ്രെഡി, സിദ്ദിഖ്, സുധീഷ്, ആദർശ്, ഉദയൻ, റഷീദ്, ഷെരീഫ് എന്നിവർ സംസാരിച്ചു.
എന്നുള്ളതാണ്. പക്ഷെ ചില ആളുകൾ സമൂഹത്തിൽ 10% വരുള്ളൂ. ആ 10%-ത്തിൽ വരുന്ന രണ്ടാളുകളാണ് ഒന്ന് പ്രിയപ്പെട്ട തൈപ്പറമ്പത്ത് കൃഷ്ണചേട്ടനും പ്രിയപ്പെട്ട ഹുസൈനും ഒക്കെ ആ ഗണത്തിൽ വരുന്ന ആളുകൾ. വെറുതെ ഇരിക്കാൻ പറഞ്ഞാൽ വെറുതെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇവരുടെ ആഗ്രഹം. സമൂഹത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, പൊതു കാര്യങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഇന്ന് രാവിലെ പ്രോഗ്രാമിന് ഉണ്ണികൃഷ്ണൻ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ടല്ല വിളിക്കുന്നത്, വേറെ ഒരു പ്രോഗ്രാം ചെയ്യാനാണ് ഇന്ന് ഈ പ്രോഗ്രാം നടക്കുന്ന ദിവസം വിളിച്ചത്. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ചർച്ച ചെയ്തതും ആ പ്രോഗ്രാമിനെ കുറിച്ചിട്ടാണ്. ആ പ്രോഗ്രാം നടക്കുമ്പോൾ ചർച്ച ചെയ്യുന്ന അതിന്റെ അടുത്ത പരിപാടിയെ കുറിച്ചിട്ടാണ്.